इधर पैसा मिलता है भाई इधर भी अच्छा यह है इधर का श्वास का अच्छा है महीने में कम से कम दो तीन लाख तक मिल जाता है दो तीन लाख खुद का भी हार्डवेयर दुकान लिया एक भी गाड़ी ले लिया सप्लाई करने के लिए केरल तेल वेतन अपेक्षा आपका नाम दीपुल कार्तिक दीपुल आपका जगह किधर ऐसी आया मैं कोलकाता का हूँ केरला में आके बारह साल हो गया കേരള മേ ആകൾ പേർ ബൈ ലോക തേങ്ങ ഇടിക്കുന്ന പരിപാടിയാണ് ഇവന്റെ മെയിൻ ആയിട്ടുള്ള പരിപാടി അതായത് ഇവന്റെ ആൾക്കാര് ഇവിടെ തേങ്ങ പിന്നെ പിന്നെ മാരിക്കാനോ സപ്ലൈത पंचायत का इधर रखे ओ, का जो पंचायत का मेडिसिन होता है ना घर घर में मेडिसिन डालता है दे, ओ गवर्नमेंट तेन मरुरी बनाना अभी कितना आदमी आपका मेरा कम से कम चालीस पचास आदमी होगा लेकिन वो सब मिलकर नारियल चढ़ने वाला पेड़ कटिंग ग्रास कटिंग लेबर सप्लाई मिलकर

ये लोग हजार डेढ़ हजार दो हजार भी मिल सकता है को, जैसे कमाई करेगा मेहनत करेगा वैसे कमाई होता है क्या भाई ज्यादा तो काम तो ज्यादा पैसा मिलेगा ज्यादा काम करेगा ज्यादा ज्यादा पैसा मिलेगा लेकिन मेरा इतना आदमी का जो कमीशन मिलता है मेरा दस पंद्रह गाड़ी चलता है बाइक ओके okay. और मशीन चलता है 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 बहुत पैसा का सामान लेकिन मेरा में कम कम से लाख लाख तक मिल जाता है। दो मिल जाता जाता दो दो നമ്മടെ നാട്ടിലൊരു എഞ്ചിനീയർ പോയി ഗൾഫിൽ പണി എടുത്താൽ എത്ര കിട്ടുമോ നിങ്ങക്ക് ഊഹിക്കാവുന്ന പണി എടുക്കുന്നവർക്ക് അറിയാവുന്നേ ഉള്ളു അല്ലെങ്കിൽ പണി ചെയ്യിക്കുന്നവർക്ക് അല്ലെങ്കിൽ പണിയെടുക്കുന്നവർക്ക് വീട്ടുകാർക്കൊക്കെ അറിയാവുന്ന कितना दो जब से मन, बारिश नहीं होगा काम चलेगा तो दो लाख का ऊपर होगा आ, अभी इतना पैसे इधर से, से मिलता है ना उधर जाके तो, कुछ बिजनेस कर सकते तो हैं मेरा खुद का भी हार्डवेयर दुकान लिया एक भी गाड़ी ले लिया उसको दुकान का सामान सप्लाई करने के लिए तो जमीन जमीन ले लिया इधर का पैसा हार्डवेर शॉप हार्डवेयर शॉप ये है, वो घर बनाने वाला सब जो मिलता है हम एग्रीकल्चर का भी काटा है दुकान है मेरा पास एग्रीकल्चर का वो मेरा खुद का है लाइसेंस वाइसेंस सब कुछ है सब कुछ है मेरा नंबर फिर भी इधर एक काम करता है इधर पैसा मिलता है भाई इधर भी अच्छा यह है इधर का श्वास का रस्ता है केला में अच्छा आदमी लोग है ശരിക്കും ഇത്രയും വലിയൊരു ബിസിനസ് സാധ്യത അല്ലെങ്കിൽ ഒരു തൊഴിൽ സാധ്യതയുള്ള കേരളത്തിലാണ് നമ്മൾ തൊഴിലില്ല തൊഴിലില്ലായ്മ വേതനം വേണോന്നൊക്കെ പറയുന്ന കൽക്കട്ട് കൽക്കട്ടേന്ന് ഒരാള് കൽക്കട്ടേന്ന് ഒരാൾ ഇവിടെ വന്നിട്ട് ഇത്രയും പൈസ സമ്പാദിക്കുന്ന പറയും ഇത്ര ആളെ വെച്ച് പണിയെടുപ്പിച്ച് ഇത്രയും പൈസ സമ്പാദിച്ചോണ്ടു ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം മാസ വരുമാനമുള്ള ആളാണ് ആ വരുമാനമുള്ള ആളാണ് പണി എന്താണെന്ന് പറയുമ്പോഴത്തേക്കും തേങ്ങ വെട്ടലാണ് തേങ്ങ വെട്ടിക്കലാണ് വേണ്ട എത്ര ആൾക്കാരാണ് അദ്ദേഹത്തിനോട് ഹാപ്പി ആണ് പണി എടുക്കുന്നവരെല്ലാം ഭയങ്കര ഹാപ്പിയാണ് കമ്പനിക്കാരം തേങ്ങാ പോയി തേങ്ങാ പോയി ദീപകെ യൂട്യൂബ് ഏരിയൂർ ഹരിപ്പാർ കൊല്ലം ഹരിപ്പാട് ഹരിപ്പാടിനും കൊല്ലത്തിനും പണി ഉണ്ടെങ്കിൽ ആളെ വിട്ടിട്ട് പണി എടുപ്പിച്ചു അപ്പൊ ദിപുളിന്റെ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി ദിപുളുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ പറഞ്ഞു ഫേസ്ബുക്ക് പേജ് ബാ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം ഹൈസ്കാം ദീപ് കെ വർക്ക് അത നിങ്ങൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫോളോ ചെയ്തോ പണി പണിക്ക് വിളിച്ചില്ലെങ്കിലും പണി പഠിക്കാൻ പറ്റും അതായത് ഇത്രയും പൈസ എങ്ങനെ ഉണ്ടാക്കാത്തത് പഠിക്കാൻ